ഹായ് ഹലോ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമുക്കിന്ന് ന്യൂ ഇയർ ആയിട്ട് ജനുവരി 1 മധുരം കൊണ്ട് തുടങ്ങിയാലോ. അപ്പോൾ പിന്നെ നമ്മുടെ പാലട പായസമാണ് കേട്ടോ, നല്ല കിടിലൻ. അതും പ്രഷർ കുക്കറിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ, ഇന്നത്തെ ദിവസം കാണുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അല്ലാത്ത ദിവസവും സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെയല്ല ന്യൂ ഇയർ അല്ലേ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഈ ഒരു ഡബിൾ ഹോഴ്സിൻ്റെ ഇൻസ്റ്റൻറ്റ് സദ്യ പാലട മിക്സില്ലേ, ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളാണ്. ഇതിൻ്റെ നമ്മൾ പ്രിപ്പറേഷനും അതിൻ്റെ ഇൻഗ്രീഡിയൻസും അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ സൈഡിലുണ്ട്. പക്ഷേ ഞാൻ അതല്ലാണ്ട് വേറെ രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പ്രഷർ കുക്കറിലേക്ക് നമുക്ക് 1.5 ലിറ്റർ പാലാണ് വേണ്ടത്. അപ്പം 1 ലിറ്റർ ഞാൻ സാധാരണ പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ബാക്കി അര ലിറ്റർ ഞാൻ എന്താക്കിയെന്നറിയോ, പിന്നെ അരക്കപ്പ് പാൽപ്പൊടിക്ക് 1 കപ്പ് വെള്ളം തന്നെ രീതിയിൽ എടുത്തിട്ട് മിക്സാക്കിയിട്ട് എടുത്തതാണ്. അങ്ങനെ മൊത്തത്തിൽ 1.5 ലിറ്റർ കേട്ടോ. നിങ്ങൾക്ക് പാൽപ്പൊടി വേണ്ടത് നിങ്ങൾ ഒഴിവാക്കാം, ഫുള്ള് 1.5 ലിറ്റർ പാൽ തന്നെ എടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തീ ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ മിക്സ് പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കുക. ഇതിൽ നമ്മുടെ കാരമലും എല്ലാം കൂടെ വരുന്നൊരു സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് എക്സ്ട്രാ നമ്മളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മധുരവും എല്ലാം ഉണ്ട്, പക്ഷേങ്കിൽ നമ്മൾ നന്നായിട്ട് തിളച്ച് ചൂടായി മിക്സായി വരുന്ന സമയത്ത് മധുരം ഒന്ന് ചെക്ക് ചെയ്യണം. അതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇടണ്ട കേട്ടോ. ശരിക്കും ഇതൊരു നോർമൽ മധുരം, എനിക്ക് കൂടുതലായിട്ടും തോന്നിയിട്ടില്ല, കുറവായിട്ടും തോന്നിയിട്ടില്ല. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ചും കൂടെ ഒന്ന് മധുരം വേണമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് 2 സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. മധുരം ഇച്ചിരി കുറവാണെന്ന്, കുറവെന്നല്ല, കണക്കായിട്ട്. അപ്പോൾ കുറുകുമ്പം കുറച്ചും കൂടെ കുറവ്, പിന്നെ എന്തെങ്കിലും നമുക്ക് പായസം മൊത്തത്തിൽ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറയുമോയെന്നുള്ളതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ടായിന്. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് വെട്ടി തിളച്ച് വരൂലേ, അപ്പോൾ നമുക്ക് പിന്നെ ഇത് സിമ്മിലിട്ട് കൊടുക്കുക. അതായത് വിസിൽ വരാത്ത രീതിയിൽ വേണം നമ്മൾ തീ കുറച്ച് കൊടുക്കുക. ചില സമയത്ത് നമ്മൾ തീ കുറച്ച് കൊടുത്താലും ചില പ്രഷർ കുക്കർ വിസിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വിസിൽ വരാത്ത രീതിയിൽ ഏറ്റവും ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ ബർണർ, നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ 2 ബർണറാണെങ്കിൽ അത് രണ്ടാമത്തേൽ ചെറിയ തീയിൽ, ചെറിയ ബർണറല്ലേ അതിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചാലായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെ 30 മിനിറ്റ് കറക്റ്റ് വെക്കുക ചെറിയ തീയിൽ. ഇപ്പം 3 ബർണറില്ലേൽ ഏറ്റവും ചെറുതിൽ വെച്ചാലും മതി. അത്രയും ചെറിയ തീയിലാവുമ്പോൾ ഇത് നല്ലോണം നല്ല സ്ലോ കുക്ക് ചെയ്ത് ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. അങ്ങനെ അതിൻ്റെ എയറെല്ലാം കംപ്ലീറ്റ് നമ്മൾ 30 മിനിറ്റിന് ശേഷം തീ ഓഫാക്കി അതിൻ്റെ എയർ കംപ്ലീറ്റ് പോയി ചൂടൊന്ന് ആറിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുക്കർ തുറക്കാൻ. അത് തുറക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും കേട്ടോ, നല്ല പാകത്തിനായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നും ഇനി അധികം എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ നമുക്ക് കുടിക്കാം. പക്ഷേ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ ഒരു നമ്മുടെ ഫ്ലേവറിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചേർക്കണം എന്നുള്ള രീതിയിൽ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല പാകത്തിന് അതിൻ്റെ ഒരു തിക്നെസ്സും അതിൻ്റെ ആ ഒരു എല്ലാ പരുവെല്ലാം മൊത്തത്തിൽ നല്ലൊരു കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നെയ്യിൽ അണ്ടി മുന്തിരി വറുത്തിടാം. പക്ഷെ ഞാൻ ബട്ടറാന്നൊരു പീസ്, അതായത് ഒരു 25 ഗ്രാം ഉണ്ടാവുമായിരിക്കും. 100 ഗ്രാമിന് 4 പീസാക്കിയിട്ട് അതിലൊരു പീസാണ് കേട്ടോ ഇതിട്ടത്. അങ്ങനെ പിന്നെ ഒരു നുള്ള് ഏലക്കായൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത്രയും ഞാൻ എക്സ്ട്രാ ആയിട്ട് ചേർത്തിട്ടുള്ളൂ. വേറെ നെയ്യിൽ അണ്ടി മുന്തിരിയൊന്നും വറുത്തിട്ടിട്ടില്ല. കാരണം ഇങ്ങനെ കുടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. കാരണം നമ്മൾ എക്സ്ട്രാ ഇതൊക്കെ കടിക്കാനൊക്കെ ചേർക്കുമ്പോൾ എനിക്കൊന്നും അങ്ങനെയല്ല ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല, പക്ഷേ ഇതൊരു ഭയങ്കര ഒരു സ്പെഷ്യൽ ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ബട്ടറിൻ്റെ ഫ്ലേവറും കിട്ടുന്നുണ്ട്. ബട്ടർ ഫ്രഷായിട്ട് തന്നെ ഇടാൻ നോക്കുക, ചൂടാക്കാതെ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ആ ഒരു ചെറിയ ചൂടിൽ തന്നെ മെൽട്ടായിക്കോളും. ഞാനിപ്പോൾ ഇവിടെ പിന്നെ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെന്തെങ്കിലും പിന്നെ ബർത്ത്ഡേ, മക്കളെ ബർത്ത്ഡേയും അതേപോലെ ആനിവേഴ്സറി അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫങ്ഷൻസൊക്കെ വരുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. പിന്നെ ഒരു പാർട്ടിക്കൊക്കെ നമ്മൾ ഒരുപാട് മിക്സ് വാങ്ങേണ്ടത്. നമ്മുടെ വീട്ടിൽ ഇത് എനിക്കൊന്നൊരു ഒരു ചെറിയൊരു ഗ്ലാസ്സിൽ ഒരു 10 പേർക്ക് കഴിക്കാൻ നല്ല സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ അളവിൽ. പിന്നെ ഈ 1.5 ലിറ്റർ, അതായത് വലിയ ഗ്ലാസ്സല്ല, ഇതുപോലെ ചെറിയ ചെറിയ ബൗളിലാക്കിയിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് കഴിക്കാനും നല്ലൊരു ഇതുണ്ട്. കാരണം അതിൻ്റെ ആ ഒരു തിക്നെസ് അങ്ങനെയാണ്, നല്ല കുറുകി വന്നിട്ട് നല്ല ചെറിയ സ്ലോ കുക്കായി വന്നതല്ലേ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. കാരണം നല്ലൊരു നമുക്കെല്ലാ ടേസ്റ്റും നന്നായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ഇതിന് മുന്നേ ഈ ഒരു മിക്സ് വാങ്ങി ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thank you for watching.